അത്തം നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകമായ ഒരു വീഡിയോ ആണ്. ഈ കേരളത്തിലുള്ള പലർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കാം ഈ പറയുന്ന കാര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ പറയുന്ന ക്ഷേത്രത്തെക്കുറിച്ചോ ഒക്കെ അറിയാമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് അതിൻ്റേതായ യാഥാർത്ഥ്യമോ അല്ലെങ്കിൽ അതിൻ്റേതായ ഫലമോ ലഭിച്ചിട്ടുണ്ടാകില്ല എന്നുള്ള കാര്യവും വളരെയധികം സത്യമായിട്ട് തന്നെയാണ് പറയുന്നത്. ഈ ജില്ലയിലുള്ളവർക്ക് പോലും അത്തരത്തിലൊരു അനുഭവം വന്നു ചേർന്നിട്ടുണ്ടാകില്ല. എന്നാൽ ഇനി ഈ വീഡിയോ കണ്ട് തുടങ്ങുന്ന നിമിഷം മുതൽക്ക് തന്നെ നിങ്ങളുടെ മനസ്സിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു നല്ല ഒരു ചിന്താഗതികളും നല്ലത് നടക്കാൻ പോകുന്നു എന്ന ഒരു മനസ്സും നിങ്ങളിലേക്ക് പ്രാപ്തമാകും എന്നുള്ളത് നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പ് തന്നെയാണ്. കാരണം ഇവിടെ ഈ പറയുന്ന കാര്യം അത്തം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടതകൾ, അതായത് തൊഴിൽപരമായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, വിവാഹത്തിൻ്റെതായ കാര്യത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, കുടുംബപരമായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ എന്തുമാവട്ടെ, കുട്ടികളില്ലാത്തതിൻ്റെതായ കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതികളൊക്കെ ഒരുപാട് നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷേ ഇവിടേക്ക് പരിപൂർണമായ ഒരു വിജയത്തെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ ഒരു നിസ്സാരമായ ഒരു പരിഹാരം തന്നെയാണ് ഇത്. ഞാൻ വണങ്ങുന്ന യോഗീശ്വരൻ എൻ്റെ ഉൾമനസ്സിൽ പറഞ്ഞു തന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്ന യോഗീശ്വരൻ അങ്ങനെ പറയുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതിന് ഫലമുണ്ട് എന്ന് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പിച്ച് പറയാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അത്തം നക്ഷത്രം തന്നെ ഗണപതി ഭഗവാന്റേതായ ജന്മത്തെയും കുറിക്കുന്നു എന്ന് പറയുന്നു. അതായത് ഗണപതി ഭഗവാന്റേതായ ജനനം അത്തം നക്ഷത്രത്തിലാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തം നക്ഷത്രം ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തി പ്രാർത്ഥനകളും പൂജകളുമൊക്കെ ധാരാളം നടക്കുന്നുണ്ട് എന്നുള്ളതും സത്യം. ഈ പറയുന്ന ക്ഷേത്രം മറ്റെങ്ങുമല്ല, തിരുവനന്തപുരം ഇവിടെ പാലക്കാട് ജില്ലയിലുള്ള മലമ്പുഴയിൽ തന്നെയാണ് ഈ ക്ഷേത്രമുള്ളത്, ഹേമാംബിക ക്ഷേത്രം. അവിടെ രണ്ട് കൈകൾ തന്നെയാണ് പ്രതിഷ്ഠയായിട്ട് വെച്ചിട്ടുള്ളത്. അതായത് അത്തം നക്ഷത്രം തന്നെ രണ്ട് കൈകളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആദിപരാശക്തിയുടേതായ അൻപത്തി ഒന്ന് അംശങ്ങളിൽ ഒരു അംശമായ കൈകൾ ആണ് അവിടെ പ്രതിഷ്ഠയായിട്ടും വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ പ്രസൻസും വളരെ അധികം വ്യത്യസ്തവുമാണ്. അതായത് അതിൻ്റേതായ കഥകൾ, ചൈതന്യത്തിൻ്റെതായ രീതി എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടത് എന്നുള്ളതിൻ്റെ കഥകളൊക്കെ വ്യത്യസ്തമായിരിക്കാം. ആ നാട്ടിൽ മറ്റു പല കഥകളും ഉണ്ടായിരിക്കാം. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ പറയാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് മാത്രം നിങ്ങളോട് പറയാം. കന്നിരാശിക്കുള്ളിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നീ പാദങ്ങൾ അടങ്ങിയതാണ് ഈ അത്തം നക്ഷത്രം. അതുപോലെ തന്നെ ബുധൻ്റേതായ ഒരു പ്രഭാവവും ചന്ദ്രൻ്റേതായ പ്രഭാവവും വളരെയധികമുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് കോമ്പിനേഷനൊക്കെ വരുന്ന സമയത്ത് നല്ല യോഗകരമായ ഒരു നക്ഷത്രമായിട്ടും പറയപ്പെടുന്നു. എന്നാൽ എത്ര പേർ അങ്ങനെ യോഗകരമായി ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരമില്ലാത്ത ഒരു സാഹചര്യമായിരിക്കും. എല്ലാവരും പറയും എല്ലാവർക്കും കഷ്ടതകളാണ്, എനിക്കും കഷ്ടതയാണെന്ന്. ഈ നക്ഷത്രക്കാർക്ക് എപ്പോഴും തന്നെ മനസ്സ് വല്ലാത്ത കുഴപ്പത്തിലായിരിക്കും. അതായത് ഇവരുടേതായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ യാതൊരുവിധ ഫലവും ഇല്ലാത്തൊരു സാഹചര്യം, അല്ലെങ്കിൽ അതിൻ്റേതായ ശരി ഏത് തെറ്റ് ഏതെന്ന് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം. എന്നാൽ മറ്റുള്ളവർക്കുടേതായ രീതിയിൽ ഇവർ ഉപദേശങ്ങൾ നൽകിയാലോ അവർക്ക് നൂറ്റിയൊന്ന് ശതമാനവും അത് അത് ഫലവത്തായി വരികയും അത് നല്ല രീതിയിൽ തന്നെ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഈ രാശിക്കുള്ളിൽ ചന്ദ്രൻ, ചൊവ്വ, സൂര്യൻ എന്നിങ്ങനെയുള്ള മൂന്ന് നക്ഷത്രങ്ങളും ഉണ്ട്. അപ്പോൾ ഇവരുടേതായ അമ്മയുടേതായ ഒരു കണക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരൊക്കെ തന്നെ വളരെ അധികം നല്ല സത്യസന്ധം, അതായത് നീതിയും നല്ല സത്യസന്ധതയും ഒക്കെ ഉള്ള ഒരു വ്യക്തിത്വം തന്നെയായിരിക്കും ഇവരുടെ മാതാവ്. ഇവരുടെ കുടുംബത്തിൽ ഇവരുടെ മാനസികമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുള്ള വ്യക്തികളൊക്കെ ഏതെങ്കിലും വഴിക്ക് കുടുംബത്തിനുള്ളിൽ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. അമ്മയുടേതായ കാര്യമൊക്കെ ആണെങ്കിൽ കൈകാലുകൾക്കോ കാൽമുട്ടുകൾക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ വന്ന് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന വ്യക്തികളും ആയിരിക്കും ഈ അത്തം നക്ഷത്രക്കാരുടേതായ അമ്മയ്ക്കൊക്കെ. നിങ്ങളുടെ വീടുകളിൽ തന്നെ അത്തം നക്ഷത്രക്കാരുടേതായ വീടുകളിൽ മേടം ലഗ്നമായിട്ടോ അല്ലെങ്കിൽ മേടം രാശിയിലോ പിറന്ന, അതായത് അശ്വതി, ഭരണി, കാർത്തിക എന്നിങ്ങനെയുള്ള ഏതെങ്കിലും നക്ഷത്രക്കാരുടേതായ ഒരു ജനനം ആ വീട്ടിലുണ്ടാവാം. അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനുശേഷം ഏതെങ്കിലും കുട്ടികളൊക്കെ ജനിക്കുന്ന സാഹചര്യങ്ങളൊക്കെയും വന്നു ചേരാമെന്നും കൂടി മനസ്സിലാക്കാം. ലഗ്നമോ രാശിയോ ആയിക്കൊള്ളട്ടെ. നക്ഷത്രത്തിൻ്റെതായ മൃഗത്തെ കുറിക്കുമ്പോൾ ഒരു പെൺ എരുമ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇങ്ങനെ ഒരു കണക്കിലെടുക്കുമ്പോൾ ഇത് എപ്പോഴും വളരെയധികം സൈലൻ്റ് ആയിരിക്കും. അതായത് മിതത്വമായ രീതിയിലൊക്കെ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ജീവിയാണ്, അല്ലെങ്കിൽ ഒരു മൃഗമാണ് ഈ എരുമ എന്ന് പറയുന്നത്. അപ്പോൾ അത് സൈലൻ്റായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം വളരെ സൈലൻ്റ് ആയിരിക്കും. എന്നാൽ അതിൻ്റേതായ രീതിക്ക് സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വന്നു പോയാൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ അതിൻ്റേതായ ഒരു എഫർട്ട് മൊത്തവും അവിടെ കാണിക്കുകയും ചെയ്യും. ഇവർക്ക് തൊഴിൽ സംബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ചുമതലകൾ സംബന്ധപ്പെട്ടോ എന്തെങ്കിലും ഒരു കാര്യം വിശ്വാസപൂർവം ഇവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ ഇവർ ആരാണ് എന്ന് വ്യക്തമായി തന്നെ പ്രൂവ് ചെയ്യുന്ന രീതിയിലായിരിക്കും ഇവരുടേതായ പ്രവർത്തനങ്ങൾ. അതായത് മറ്റുള്ളവർ തന്നെ അതിശയിച്ചു പോകും, ഇത്രത്തോളം കഴിവുകൾ ഉണ്ടായിരുന്നോ ഇയാൾക്ക് എന്നവർ ചിന്തിച്ചു പോകുന്നവരുണ്ടാവും. ചിഹ്നം തന്നെ കൈകളായതുകൊണ്ട് ഇവർ മറ്റുള്ളവർക്കൊക്കെ കൈകൊടുത്ത് സഹായം ചെയ്യും. അതുപോലെ ഇവർക്കും ചില സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഇവരെ സഹായിക്കാനായിട്ട് മറ്റൊരു ഹസ്തം ഇവർക്ക് നേരെയും നീളുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഒരു ഷെയ്ക്ക് ഹാൻഡ് പോലെ. അതായത് ഇത് കേൾക്കുന്ന മറ്റാരെങ്കിലും കുടുംബത്തിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഓർക്കുക, ഇവർക്ക് എന്തെങ്കിലും രീതിയിൽ ഒരു കൈ സഹായം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിൽ നിന്നും പത്ത് കൈ സഹായം നിങ്ങൾക്ക് തിരിച്ച് ഉണ്ടാകുമെന്നുള്ള സത്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്തെങ്കിലും ചെറിയ കഷ്ടതകളൊക്കെ വരുമ്പോൾ ഇവരെ അവഗണിക്കുകയും പുച്ഛിക്കുകയും ഒക്കെ ചെയ്യുന്നത് മറ്റുള്ളവരുടേതായ ഒരു അറിവില്ലായ്മ എന്ന് വേണമെങ്കിൽ പറയാം. ഇവർക്ക് ഒരു ചാൻസ് നിങ്ങൾ കൊടുത്തു നോക്കൂ, എന്തെങ്കിലും ഒരിടത്ത് നിങ്ങൾ ചാൻസ് കൊടുത്തു, ഇവർ ആരാണെന്ന് ഇവർ വ്യക്തമായി തന്നെ പ്രൂവ് ചെയ്ത് കാട്ടിത്തരും.
ഈ രാശിക്കുള്ളിൽ ചൊവ്വയുടെ നക്ഷത്രമായ ചിത്തിര ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്ന സാഹചര്യം, അതായത് ഇവർ കള്ളത്തരം പറയാറില്ലല്ലോ, കള്ളം ചെയ്യാനും മുതിരാരുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വന്നാൽ ഇവർ ശക്തമായി തന്നെ അതിനെ നേരിടുന്ന ഒരു സാഹചര്യം, അതായത് വളരെ കടുത്ത ഭാഷയിൽ തന്നെ ഇവർ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവർ ചെയ്യാത്ത കാര്യത്തിന് കുറ്റം കേൾക്കുമ്പോൾ എന്തായാലും പ്രതികരിച്ചു പോകും. പക്ഷേ ഇവരുടെ പ്രതികരണം എന്ന് പറയുമ്പോൾ ഒരു ഒന്നൊന്നര പ്രതികരണം തന്നെയായിരിക്കും. ആർക്കു വേണ്ടിയും ഇവരുടേതായ ആ ഒരു വിശ്വാസത്തെ അല്ലെങ്കിൽ ഒരു അടിസ്ഥാനപരമായ ചിന്താഗതികളെ അത് ഇവർ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. അതുപോലെ ഈശ്വര ചിന്തയും ഈശ്വര ഭക്തിയുമൊക്കെ വളരെ അധികം തന്നെയായിരിക്കും. വിദ്യാഭ്യാസപരമായിട്ടൊക്കെ പോവുകയാണെങ്കിലും വളരെയധികം മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കും. തൊഴിൽപരമായ രീതിയിലാണെങ്കിലും അതുപോലെ തന്നെയാണ് അവർക്ക്. പക്ഷേ ഇവരുടേതായ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവർ ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടാറില്ല എന്നുള്ളതാണ്. കാരണം ഇന്നൊരു കോടീശ്വരനാണ്, ഇന്നത്തെ ദിനം ഒരു കോടീശ്വരനായിട്ട് ഇരിക്കുകയാണ്, നാളത്തെ ദിനം പിച്ചക്കാരനായി പോയാൽ പോലും ഇവർക്ക് അതിനെക്കുറിച്ച് മറ്റു ചിന്തകളൊന്നും തന്നെ ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അത്രത്തോളം ആത്മവിശ്വാസം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കുടുംബത്തിനുള്ളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിധത്തിലുള്ള ഒരു കഷ്ടതകൾ ഉണ്ട് എന്ന് ഇവർക്ക് തോന്നിയാൽ, അല്ലെങ്കിൽ ഇവരോട് കഷ്ട ഇവർ നിങ്ങളുടേതായ കഷ്ടതകളൊക്കെ പറഞ്ഞാൽ അതിനു വേണ്ടിയിട്ടുള്ള വ്യക്തമായ സൊല്യൂഷൻസ് ഇവരുടെ കൈവശമുണ്ടാകും. അപ്പോൾ അവിടെ അവർക്ക് നല്ല രീതിയിൽ തന്നെ ആശ്വാസ വാക്കുകളൊക്കെ പറഞ്ഞ് അവരെ ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു സാഹചര്യവും ഇവർക്കുണ്ട്. അത്തം നക്ഷത്രക്കാരുടേതായ ജാതകത്തിൽ എന്തെങ്കിലും രീതിയിൽ നക്ഷത്രത്തിൻ്റെതായ രീതിയിൽ കേതു, രാഹു എന്നിങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു പാപഗ്രഹങ്ങളൊക്കെ നിൽക്കുന്ന ഒരു ജാതകമാണ് എന്നെങ്കിൽ ആ വീട്ടിൽ ആരെങ്കിലും ഒരു ലെഫ്റ്റ് ഹാൻഡർ ഉണ്ടായിരിക്കും. അതായത് ആ വീട്ടിലുള്ളവരൊക്കെ തന്നെ ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇടം കയ്യൻ, അതായത് കുറേ കാലമൊക്കെ ചിലപ്പോൾ ലെഫ്റ്റ് ഹാൻഡൊക്കെ യൂസ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അതുപോലെ എന്തെങ്കിലും വിധത്തിലൊരു ലെഫ്റ്റ് ഹാൻഡ് വഴി എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അത്തം നക്ഷത്രത്തിൽ ജനിച്ച ഒരാണാണെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ഭാര്യ വളരെ നല്ല ഗുണമുള്ള ഒരു ഭാര്യ തന്നെയായിരിക്കും. അതൊരു പെണ്ണാണെങ്കിലോ അവർ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് മാട് പോലെ നല്ല രീതിയിൽ അധ്വാനിച്ച് ആ കുടുംബത്തിനെ നോക്കുന്ന ഒരു സ്ത്രീ തന്നെയായിരിക്കും. പൊതുവായിട്ട് പറഞ്ഞാൽ അഭയഹസ്തം എന്നൊക്കെ പറയാം. അതായത് ആർക്കും ഏതൊരവസ്ഥയിലും അഭയം പ്രാപിക്കാം എന്നുള്ള ഒരു കരമാണ് അവരുടെ കൈകൾ. അവർക്ക് ഒത്തിരി ദുഃഖങ്ങളുണ്ടായിരിക്കാം, പക്ഷേ മറ്റുള്ളവരുടേതായ ദുഃഖങ്ങൾ വളരെയധികം സ്വന്തം ദുഃഖമായിട്ട് തന്നെ കണക്കാക്കപ്പെടുകയും അതിന് ആശ്വാസം പകരുവാനായിട്ട് ആ കൈകൾക്ക് കഴിയുകയും ചെയ്യും. എവിടെയെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചിലരൊക്കെ മുതിർന്നവരൊക്കെ തന്നെ ആശീർവാദം നൽകാറ്, നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞ് കൈകൾ ഉയർത്തി ഇങ്ങനെ ആശീർവാദം ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓർത്തുകൊള്ളുക, അവർ അത്തം നക്ഷത്രക്കാരാണ് എന്ന്.
അങ്ങനെയുള്ള ആശീർവാദങ്ങൾക്കൊക്കെയും വളരെയധികം ബലവുമുണ്ട്. കാരണം ഉൾമനസ്സുകൊണ്ട് ശുദ്ധമായിട്ട് തന്നെയാണ് അത്തരത്തിലൊരു ആശീർവാദം നിങ്ങളിലേക്ക് എത്തുന്നതും. അത്തം നക്ഷത്രത്തിൽ പിറന്നവരുടേതായ മറ്റൊരു കാര്യം, ഒന്നുകിൽ ഇവരുടേതായ കുടുംബ പരമായി നോക്കുകയാണെങ്കിൽ ഒരു ജോയിന്റ് അക്കൗണ്ടൊക്കെ ഉണ്ടായിരുന്ന അത് ഉണ്ടാകുന്ന സാഹചര്യം വരും. അതായത് തൊഴിൽപരമായ രീതിയിലെങ്കിലും ഒരു ജോയിന്റ് അക്കൗണ്ട് തുടങ്ങുക, അല്ലെങ്കിൽ വിദേശപരമായ രീതിയിലൊക്കെ ആരെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പോൾ ഇവിടെ ഒരു ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിയിട്ട് പോവുക. കാരണം പരസ്പരം രണ്ടുപേർക്കും ട്രാൻസാക്ഷൻ നടത്തുന്ന രീതിയിലൊക്കെ. അതുപോലെ തന്നെ തൊഴിൽപരമായ രീതിയിലും ഒരു കൂട്ടണി, ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് ഒരു കൂട്ടണി അത് ഒരു വച്ചിരിക്കും. അതായത് ഒരു പാർട്ട്ണർഷിപ്പ് പോലെയൊക്കെയുള്ള ഒരു കാര്യത്തിലേക്കും ചെന്നുപെടുകയും ചെയ്യും. ഈ കുടുംബത്തിനുള്ളിൽ ആരെങ്കിലുമൊക്കെ തന്നെ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് വണങ്ങി വരുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ആ കുടുംബത്തിലുണ്ടാവും. അതായത് വിഷ്ണു പ്രാർത്ഥനകളൊക്കെ നടത്തുക, ശ്രീകൃഷ്ണന്റെ അമ്പലത്തിൽ പോവുക, മഹാവിഷ്ണുവിന്റെ അമ്പലത്തിൽ പോവുക, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ വിഷ്ണു സംബന്ധപ്പെട്ട പേരുകൾ ഉൾപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയും ആ വീട്ടിൽ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സുഹൃത്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു തവണ തിരുപ്പതി ക്ഷേത്രമൊക്കെ ദർശിച്ചു വരുന്നത് നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അല്ലെങ്കിൽ അടുത്തുള്ള ശങ്കരനാരായണ ക്ഷേത്രമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്നതും വളരെ നന്നായിരിക്കും. അതായത് ശിവനും വിഷ്ണുവും കൂടി ഒരുമിച്ചുള്ള ക്ഷേത്രങ്ങളൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പോയി വണങ്ങുന്നതും വളരെ നന്നായിരിക്കും. എന്നിരുന്നാൽ തന്നെയും എല്ലാ ഗ്രഹങ്ങളുടേതായ കണക്ക് പ്രകാരം രാശികൾ, രാശിയുടെ ആറാം ഭാവമായി പറയുന്ന ഋണ രോഗ ശത്രുസ്ഥാനം ഇവർക്കും എപ്പോഴും തന്നെ ഒരു പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെതായ ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിഹാരം പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കടബാധ്യതകൾ വന്നു ചേരും. അതുപോലെ തന്നെ എന്തെങ്കിലും വിധത്തിലുള്ള ഒരു രോഗാവസ്ഥ ഒന്ന് അലട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ അകാരണമായ രീതിയിൽ നിങ്ങളുടേതായ രീതിയിൽ അല്ലെങ്കിൽ തന്നെയും ശത്രുക്കൾ ഉണ്ടാകും. കുടുംബത്തിനുള്ളിൽ ഉണ്ടാകും. ഭാര്യയ്ക്ക് ഭർത്താവായിരിക്കും, ഭർത്താവിന് ഭാര്യയായിരിക്കാം, അമ്മാവിയായിരിക്കാം, അതല്ലെങ്കിൽ നാത്തൂമാരാവാം, അല്ലെങ്കിൽ മറ്റ് പുറമേ സുഹൃത്തുക്കളാവാം. നല്ല രീതിയിലിരിക്കുന്ന സുഹൃത്തും കൈകൊടുത്ത് സഹായം വാങ്ങിയ സുഹൃത്ത് പോലും ശത്രുവായി മാറുന്ന ചില സാഹചര്യങ്ങൾ വരും. അല്ലെങ്കിൽ അവർ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്ന, അവൾ കാരണമാണോ എനിക്ക് അങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ അവൻ കാരണമാണോ ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്കെങ്കിലും കൊണ്ടു ചെന്നെത്തിക്കും. അത് എങ്ങനെ വരുമെന്ന് ചോദിച്ചാൽ നിങ്ങളെ കുറിച്ചിട്ട് നോക്കുമ്പോൾ ഏത് രീതിയിൽ വരും എന്ന് പറയാനായിട്ട് കഴിയില്ല. നോക്കിയാൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുമുണ്ടാവില്ല. പറയുന്നത് ന്യായമായിരിക്കാം പറയുന്നത്, അതുകൊണ്ട് തന്നെയാവാം അങ്ങനെയൊക്കെയും സംഭവിക്കുന്നതും. നിങ്ങളുടേതായ കുടുംബപരമായ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കുടുംബത്തിനുള്ളിൽ ദുർഗ, കാളി, ഭഗവതി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ദൈവികമായ ചൈതന്യത്തെ വച്ച് ആരാധനയൊക്കെ നടത്തിയിട്ടുള്ളതായിട്ടും മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഉള്ള ഒരു പ്രത്യേകത വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയം വന്നു ചേരുകയും ചെയ്യും. കാരണം ഇത്തരം സ്ത്രീ ദൈവങ്ങളുടേതായുള്ള ഒരു പ്രതിബദ്ധത അല്ലെങ്കിൽ അവരെ വണങ്ങി പ്രാർത്ഥിക്കേണ്ട ഒരു സാഹചര്യം വരികയും ഒരു ഇഷ്ടം കൂടുകയും, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ മഹാ കാളി തൊട്ടടുത്ത് ഏതെങ്കിലും ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയെങ്കിലും ഒരു കാളി ക്ഷേത്രമോ ദുർഗാ ക്ഷേത്രമോ ഭഗവതി ക്ഷേത്രമോ ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം ക്ഷേത്രങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ വളരെയധികം കൂടുതൽ തന്നെയായിരിക്കാം.
ഇവരൊക്കെ തന്നെ പുറമെ കാണുമ്പോൾ ഒരു ദേഷ്യക്കാരായിട്ട് ഉള്ള ഒരു അഹംഭാവിയായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇവരുടെ ഉൾമനസ്സ് എന്ന് പറയുന്നത് ഒരു മാതൃത്വം ഫീൽ ചെയ്യുന്ന, അതായത് ആണാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഒരു കെയറിങ് ഇവർക്ക് എപ്പോഴും ഉണ്ടാവും. നമുക്ക് തോന്നും ഇവരൊരു ധിക്കാരികളാണ്, ധാർഷ്ട്യക്കാരാണെന്നൊക്കെ തോന്നും. പക്ഷേ ഉൾമനസ്സ് അത് അങ്ങനെയല്ല. ആ ഒരു ദേഷ്യം നമ്മളോട് ഒരു വാത്സല്യം കൊണ്ടുള്ള ദേഷ്യം ആയിരിക്കും ഇവരിൽ നിന്നും ഉണ്ടാവുക. ആയുസ് ആണ്ടുകാലം വരെ തന്നെ ഇവർ ഉയരങ്ങളിൽ ഒരു പരുന്തിനെ പോലെ പറന്നുകൊണ്ടിരിക്കും. അതായത് തൻ്റെ ഇരയെ അല്ലെങ്കിൽ തൻ്റെ ഒരു ലക്ഷ്യത്തെ, തൻ്റെ ഒരു നല്ല മാർഗത്തെ ഒക്കെ കണ്ടെത്താനായിട്ട് ഇവർ ഉയർന്ന് പരിശ്രമിച്ച് അവരുടേതായ ചിന്തകളെ മാറ്റിക്കൊണ്ട് തന്നെ ഇരിക്കും. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇവർ ഒന്നിലും വ്യാകുലപ്പെടില്ല. തോറ്റുപോയി എന്നൊരു ചിന്ത ഇവർക്ക് ഒരിക്കലും തന്നെ വരില്ല. വന്നത് തൻ്റെ വിധിയാണെന്ന് ഓർത്ത് വിഷമിക്കുകയുമില്ല, വിലപിക്കുകയുമില്ല. കാരണം വിജയം തനിക്ക് എപ്പോഴുമുണ്ട് എന്നതാണ് അവരുടേതായ ഒരു പ്രത്യേകത. ഇന്നൊരാൾ തള്ളിപ്പറഞ്ഞാൽ നാളെ പത്തു പേർ അവരെ അംഗീകരിക്കുമെന്ന് അവർക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്നാൽ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒത്തിരി പേർ നിങ്ങളെ അകറ്റി നിർത്തിയവർ നിങ്ങളോട് അടുത്തു വരുന്ന സാഹചര്യങ്ങൾ നൂറ്റിയൊന്ന് ശതമാനമാണ്. ഏതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇവർ നേരിടും, ചങ്കൂറ്റത്തോടെ നേരിടും. കാരണം അവിടെ മലവെള്ളപ്പാച്ചിലാണ്, അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞാൽ ഇവർക്ക് അങ്ങോട്ട് പോയേ മതിയാകൂ എന്നുണ്ടെങ്കിൽ ഇവർ അതിൻ്റെതായ രീതിയിൽ അക്കരെ പോയിരിക്കുകയും ചെയ്യും. കാരണം അതുവഴി അല്ലെങ്കിൽ മറ്റൊരു മാർഗത്തിലൂടെ അവർ കടന്നു പോകുക തന്നെ ചെയ്യും. അതായത് ഇവർക്ക് ഭീതി വെപ്രാളം ഒന്നും തന്നെയില്ല. കാരണം ഇവർക്ക് ഇനി എന്താണ് ജീവിതത്തിൽ വന്നു ചേരാനുള്ളത് എന്നൊരു ചിന്തയൊന്നുമില്ല. കാരണം വരുന്നത് വഴിയിൽ തന്നെ കാണാം. അത്തം നക്ഷത്രക്കാരൊക്കെ തന്നെ ഗായത്രി മന്ത്രം ഉച്ചരിക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അതായത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു മന്ത്രമാണ് ഗായത്രി മന്ത്രം. ഓം ഭൂർഭുവ സ്വ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഈ ഒരൊറ്റ മന്ത്രം മതി നിങ്ങളുടേതായ ജീവിതത്തെ വിജയമാക്കുവാൻ. അപ്പോൾ നമുക്ക് പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞല്ലോ, മലമ്പുഴയിലുള്ള ആ ഒരു ക്ഷേത്രം, അവിടെ മലമ്പുഴയിലുള്ള ഹേമാംബിക ക്ഷേത്രം, അതായത് അവിടുത്തെ രണ്ട് കൈകളാണ് അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ പലരും പലവട്ടം പോയിട്ടുണ്ടാവാം, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുന്നത് ദേവിയുടേതായ അൻപത്തിയൊന്ന് അംശങ്ങളിൽ ഒരു അംശമായ കൈകളാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. ഈ നക്ഷത്രം തന്നെയാണ് നിങ്ങളും. ഇനി ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു അൻപത്തി ഒന്ന് ദിനം, അതായത് ഈ പരാശക്തി ദേവിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒരു നല്ല ഒരു വെള്ള തുണി കൈകളിൽ എടുക്കുക. ആ തുണി എടുത്ത് വച്ചതിന് ശേഷം നിങ്ങളുടെ രണ്ട് കൈകളിലും മഞ്ഞൾപ്പൊടി എടുത്ത് നന്നായിട്ട് കുഴച്ച് ആ കൈകളിൽ, നിങ്ങളുടേതായ കൈകളിൽ രണ്ട് കൈകളിലും തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. നന്നായിട്ട് പിടിപ്പിച്ചതിന് ശേഷം ആ നിവർത്തി വച്ചിരിക്കുന്ന വെള്ള തുണിക്ക് മുകളിൽ രണ്ട് കൈകളും നിങ്ങൾ ഒരുമിച്ച് തന്നെ നല്ലതുപോലെ പതിപ്പിച്ച് പിടിക്കുക.
പതിപ്പിച്ച് പിടിച്ചതിന് ശേഷം ദേവിയെ, അതായത് ഈ ക്ഷേത്രത്തിലെ ദേവിയെ നന്നായിട്ട് മനസ്സിൽ സങ്കല്പിച്ച്, ഈ അത്തം നക്ഷത്രക്കാരൻ്റെതായ കൈകളാണ് അത്, അമ്മ തന്ന കൈകളാണ്, ഈ കൈകൾ കൊണ്ട് എനിക്കിനിയും ഒത്തിരി നന്മകളും ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളും വരേണ്ടതായിട്ടുണ്ട് എന്ന് സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് ഈ കൈകൾ അതിൽ നിന്നും പ്രാർത്ഥിച്ചതിന് ശേഷം എടുക്കുക. എന്നിട്ട് ആദ്യത്തെ ദിനം ഒരു രൂപ ആ തുണികളിലേക്ക്, അതായത് ആ കൈകൾക്ക് നടുക്കിലേക്ക് വയ്ക്കുക, ഒരു രൂപ തൊട്ട്. ഇതേപോലെ എല്ലാ ദിവസവും അൻപത്തി ഒന്ന് ദിനങ്ങൾ അൻപത്തി ഒന്ന് നാണയങ്ങൾ നിങ്ങൾ ദേവിയുടേതായ അൻപത്തി ഒന്ന് ഭാഗങ്ങളെ സങ്കല്പിച്ച് ഈ കൈകളിൽ വയ്ക്കുക. ഈ തുണിയിൽ ഒരേ ഒരു തവണ മാത്രം നിങ്ങൾ കൈകൾ വച്ച് മഞ്ഞൾ തേച്ച് കൈകൾ വച്ച് അമർത്തി മതി. ആ അമർത്തിയിരിക്കുന്ന തുണിയിലാണ് നിങ്ങൾ ഈ നാണയങ്ങൾ ഓരോ ദിവസവും ദേവിയുടേതായ അൻപത്തി ഒന്ന് അംശങ്ങളെ വയ്ക്കേണ്ടത്. അൻപത്തി ഒന്ന് അംശങ്ങളെയും വച്ച് നിങ്ങളുടേതായ വയ്ക്കുമ്പോൾ നിങ്ങളുടേതായ മനസ്സിൽ എന്താണോ വേണ്ടത് അതിനെ പ്രാർത്ഥിച്ച് സങ്കല്പിച്ച് വേണം നിങ്ങൾ വയ്ക്കുവാനായിട്ട്. ഒരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അതിനെ സങ്കല്പിക്കുക. വിവാഹമാണ് വേണ്ടതെങ്കിൽ അതിനെ സങ്കല്പിക്കുക. കുടുംബ സുഖമാണ് വേണ്ടതെങ്കിൽ അതിനെ സങ്കല്പിക്കുക. കുട്ടിയാണ് വേണ്ടതെങ്കിൽ അതിനെ സങ്കല്പിക്കുക. അതായത് ഇപ്പോൾ ഏഴും എട്ടും ഒൻപതും വർഷമായിട്ട് കുട്ടികളൊക്കെ ഇല്ലാത്ത പലരുമൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ പറയുന്ന പറഞ്ഞു തന്ന ഈ ഒരു പരിഹാരം, ഞാൻ പറഞ്ഞു തന്നതെന്ന് പറയുമ്പോൾ യോഗീശ്വരൻ്റേതായ, അതായത് മുനീശ്വരൻ എന്ന് പറയും, യോഗീശ്വരൻ ഉൾമനസ്സിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്ന കാര്യമാണ് ഇത്. തീർച്ചയായിട്ടും ഇത് അൻപത്തി ഒന്ന് ദിനം ദേവിയുടേതായ അൻപത്തി ഒന്ന് ഭാഗങ്ങളെ സങ്കല്പിച്ചുകൊണ്ട്, ദേവിയുടേതായ ചൈതന്യത്തെ സങ്കല്പിച്ചുകൊണ്ട് ഓരോ നാണയങ്ങളും വെച്ച് അൻപത്തി ഒന്ന് നാണയമാകുമ്പോൾ നിങ്ങൾ ആ ക്ഷേത്രത്തിൽ ഈ കെട്ടി വച്ചിരിക്കുന്ന, അതായത് ഈ നാണയം വച്ച ആ ഒരു തുണി നന്നായിട്ട് കിഴിയായിട്ട് അതേ തുണിയിൽ തന്നെ കിഴിയായിട്ട് കെട്ടി സങ്കല്പിച്ച് ദേവിക്ക് സമർപ്പണം നടത്തിയാൽ മാത്രം മതിയാകും. നിങ്ങളുടേതായ സർവ്വവിധ കഷ്ടതകളും ആയിരത്തി ഒന്ന് ശതമാനം പരിപൂർണമായിട്ടും മാറും. നിങ്ങളുടേതായ ജാതകങ്ങൾ എത്ര കഷ്ടങ്ങളാവട്ടെ, ജാതകത്തിൽ എന്തൊക്കെ ദശാകാലങ്ങൾ നടക്കുന്നതാകട്ടെ, ഏത് പാതകത്വമുള്ള നിലയിൽ ജാതകങ്ങൾ ഇരിക്കട്ടെ, ജാതകത്തിനുള്ളിൽ ഗുളികൻ എവിടെ നിൽക്കട്ടെ, അതൊന്നും പ്രശ്നമല്ല. ജാതകത്തിനുള്ളിൽ ഭൂത പ്രേത പിശാചുക്കളായി കുടുംബത്തിലുള്ള പൂർവികർ നിൽക്കട്ടെ, ആരും നിൽക്കട്ടെ, ജാതകത്തിൽ ജാതകത്തിനെ കുറിച്ചുള്ള കാര്യമേ മറന്നു കളയുക. ഈ സങ്കല്പത്തെ ചെയ്ത് നിങ്ങൾ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്നതോടുകൂടി സർവ്വവിധ ഐശ്വര്യങ്ങളും പരിപൂർണമായി നിങ്ങളെ തേടിയെത്തുകയും, വിദേശത്തുള്ളവരാണെങ്കിൽ ശരി, ഇപ്പോൾ രോഗാവസ്ഥകൾ കിടക്കുന്നവരാണെങ്കിൽ ശരി, ഒരു ആശ്വാസം നല്ല രീതിയിൽ വന്നു ചേരുകയും സർവ്വവിധ ഐശ്വര്യങ്ങളും ഈ അത്തം നക്ഷത്രക്കാർക്ക് പരിപൂർണമായിട്ടും ഉണ്ടാകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇത് പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്ത് ചെയ്യരുത്.
നൂറ്റിയൊന്ന് ശതമാനവും ഫലത്തിന് വേണ്ടി ചെയ്യുക. കാരണം അത്രത്തോളം നന്മയുടെ നിറകുടങ്ങളാണ് നിങ്ങളൊക്കെയും. കൈകളില്ലെങ്കിൽ ഒരു മനുഷ്യന് ഭിക്ഷ പോലും എടുക്കാൻ കഴിയില്ല എന്നുള്ളത്, ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, ഒന്നിനും കഴിയില്ല. അപ്പോൾ കൈകൾ തന്ന ദേവി അറിയില്ലേ നിങ്ങളുടേതായ ആ ഒരു നല്ല മനസ്സ്, ആ കൈകളെ അറിയില്ലേ? അപ്പോൾ ഇത്രയും കാലത്തെ ജീവിതത്തെ അമ്മയ്ക്ക് മുന്നിൽ അമ്മ തന്ന കൈകൾ ദാ ഇത്രയുമാണ് ഉള്ളത്, ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം, അത് നോക്കി എന്താണെന്ന് വെച്ചാൽ അറിയിക്കുക, തരിക എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. പോകുമ്പോൾ കുളത്തിൽ കൈകാലുകൾ കഴുകിയിട്ട് വേണം നിങ്ങൾ അവിടെ ക്ഷേത്രത്തിൽ കുളത്തിലോ പൈപ്പിലോ കൈകാലൊക്കെ കഴുകിയിട്ട് വേണം ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാനായിട്ട്. തിരിച്ചിറങ്ങുമ്പോൾ അവിടെ നിന്ന് കൈയും കാലും കഴുകിയിട്ടൊന്നും വരരുത്. വീട്ടിൽ വന്നാലും കൈയും കാലും കഴുകിയിട്ടൊന്നും വീട്ടിൽ കയറരുത്. നേരെ വീട്ടിലേക്ക് കയറിക്കൊള്ളാം. ഇത് കഴിഞ്ഞ് നേരെ വേറെ ഒരിടത്തേക്കും പോകരുത്, നേരെ വീട്ടിലേക്ക് തന്നെയാണ് നിങ്ങൾ വരേണ്ടതും. പോകുമ്പോൾ ഇത് സമർപ്പണം നടത്തുകയും ദേവിക്ക് അവിടുത്തെ നൈവേദ്യമായ കടുംപായസമോ അല്ലെങ്കിൽ അവിടുത്തെ നൈവേദ്യം എന്താണോ അതിനും നൽകിയിട്ട് വരിക. ഈ നിമിഷം മുതൽ നിങ്ങൾ അതിനായിട്ടുള്ള മന മനസ്സർപ്പിക്കുക. നൂറ്റിയൊന്ന് ശതമാനവും ഈ മലമ്പുഴയിലുള്ള ഈ ക്ഷേ ഈ ക്ഷേത്രം ഇവിടെ സങ്കല്പമായി വച്ചിരിക്കുന്ന ഈ കൈകൾ, ചൈതന്യ കൈകൾ, നൂറ്റിയൊന്ന് ശതമാനമല്ല ആയിരം ശതമാനം നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും തരും. വിദേശ രാജ്യത്തുള്ളവരാവട്ടെ, എവിടെയുമാവട്ടെ, ഏത് കൺട്രിയിലിരിക്കുന്നവരുമാവട്ടെ, നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ഒപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ജാതി മത വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. ഇപ്പോൾ മറ്റ് ജാതിയിലുള്ളവരാണെങ്കിലും ശരി, നിങ്ങൾക്കും ഈ ഒരു കാര്യം ചെയ്യാം. നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ അടുത്തുള്ള ആരെങ്കിലും ഇതേപോലെ ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ടെങ്കിൽ അവരുടെ കൈവശം കൊടുത്ത് നിങ്ങൾക്ക് വിടാവുന്നതാണ്. അതും വളരെയധികം ഗുണകരമായ മാറ്റങ്ങളുണ്ടാവും. ഈ പറഞ്ഞ എന്തൊക്കെ ദോഷങ്ങളുണ്ടെങ്കിലും അതവിടെ തീർന്നു കിട്ടുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ഹേമാംബികയുടെ നാമത്തിൽ, ദേവിയുടെ നാമത്തിൽ, ആദിപരാശക്തിയുടെ നാമത്തിൽ ഞാൻ പറയുകയാണ്. ശുഭം.